മലയാളികളുടെ പ്രിയങ്കരനാണ് dileep. ഒരു കാലത്ത് കുടുംബ പ്രേക്ഷകർക്ക് പ്രിയങ്കരനായിരുന്നു. എന്നാൽ ഇക്കഴിഞ്ഞ വർഷങ്ങളിൽ നടന് കാര്യമായ ഹിറ്റുകളൊന്നും സിനിമയിലില്ല. കൊച്ചിയിൽ നടി ആക്രമിക്കപ്പെട്ട കേസിൽ ദിലീപിന്റെ പേരും ഉയർന്നു വന്നതിന് പിന്നാലെയാണ് നല്ലൊരു ശതമാനം പേരും ദിലീപിന് എതിരെ തിരിഞ്ഞത്. ഇപ്പോഴും നടി കേസിന് പിന്നാലെ പരക്കം പാഞ്ഞുകൊണ്ടിരിക്കുകയാണ് dileep. കേസിന് പിന്നാലെ പലരും ദിലീപിനെ പിന്തുണച്ചുകൊണ്ടും എതിർത്തുകൊണ്ടും രംഗത്തെത്തിയിരുന്നു. നടൻ ദിലീപിന്റെ നൂറ്റി അൻപതാമത്തെ ചിത്രം പ്രിൻസ് ആൻഡ് ഫാമിലി കുറച്ചു ദിവസങ്ങൾക്ക് മുൻപായിരുന്നു തിയേറ്ററുകളിൽ എത്തിയിരുന്നത്. ഒരു ഫീൽ ഗുഡ് കുടുംബ ചിത്രമായി എത്തിയിരുന്ന പ്രിൻസ് ആൻഡ് ഫാമിലിയെ കുറച്ച് മികച്ച പ്രതികരണങ്ങൾ പ്രേക്ഷകരിൽ നിന്നും വരുന്നു. കുറച്ചു ദിവസങ്ങൾക്ക് മുൻപ് ഈ ചിത്രത്തെ പിന്തുണച്ച സി പി എം ദേശീയ general secretary M A Baby നടത്തിയ പ്രതികരണം വലിയ വിമർശനങ്ങൾക്കാണ് വഴിവെച്ചത്. സിനിമയെ പുകഴ്ത്തിക്കൊണ്ടുള്ളതായിരുന്നു അദ്ദേഹത്തിന്റെ വാക്കുകൾ. സി പി എം അതിജീവിതയ്ക്കൊപ്പമാണെന്ന് പ്രഖ്യാപിക്കുമ്പോൾ എം എ ബേബി നടത്തിയ പ്രതികരണം തെറ്റാണെന്ന് പലരും ചൂണ്ടിക്കാട്ടിയിരുന്നു. എം എ ബേബിക്ക് വലിയ വിമർശനമാണ് വിവിധ കോണുകളിൽ നിന്നും നേരിടേണ്ടി വന്നത്. വിമർശനം ശക്തമായതോടെ സംഭവത്തിൽ വിശദീകരണവുമായി എം എ ബേബി പിന്നീട് രംഗത്ത് വരികയും ചെയ്തു. കേരളത്തിൽ നിന്നുള്ള ഒരു യുവ പുതു തലമുറ സംവിധായകന്റെ ആവർത്തിച്ചുള്ള അഭ്യർത്ഥന മൂലമാണ് താൻ സിനിമ കാണാൻ നിർബന്ധിതനായത്. സിനിമയിൽ നല്ല സന്ദേശമുണ്ടെന്ന് തോന്നിയപ്പോഴാണ് സംവിധായകനല്ലാതെ മറ്റാരുടെയും പേര് പരാമർശിക്കാതെ അത് പറഞ്ഞത്. ഇതിന് മറ്റ് അർത്ഥങ്ങൾ കാണേണ്ട ആവശ്യമില്ലെന്നും സിനിമയിൽ അഭിനയിച്ച നടൻ താൻ ന്യായീകരിക്കുന്നുവെന്ന് വ്യാഖ്യാനിക്കരുതെന്നും എം എ ബേബി വിശദീകരിച്ചു. എന്നാൽ വിശദീകരണത്തിന് പിന്നാലെയും എം എ ബേബിക്കെതിരെ രൂക്ഷ വിമർശനവുമാണ് പല കോണുകളിൽ നിന്നും ഉയർന്നു വരുന്നത്. ഈ വേളയിൽ സാമൂഹിക നിരീക്ഷകൻ പ്രമോദ് പുഴങ്കരിയുടെ വാക്കുകളും സോഷ്യൽ മീഡിയയിൽ വൈറലായി മാറിക്കൊണ്ടിരിക്കുകയാണ്. ഫേസ്ബുക്ക് കുറിപ്പിലൂടെയായിരുന്നു പ്രമോദ് പുഴങ്കരിയുടെ പ്രതികരണം. അദ്ദേഹത്തിന്റെ കുറിപ്പ് ഇങ്ങനെ: ചലച്ചിത്ര നടി കൂടിയായ ഒരു സ്ത്രീക്കെതിരെ ഗുണ്ടകളെ കൊണ്ട് ലൈംഗിക അതിക്രമം നടത്തിച്ച കുറ്റകൃത്യത്തിൽ പ്രതിയാണ് ചലച്ചിത്ര താരം dileep. അക്രമത്തിനിരയായ സ്ത്രീയുടെ ഒപ്പം കേരളത്തിലെ ജനങ്ങൾ വലിയ തോതിൽ നിന്നുകൊണ്ടാണ് dileep എന്ന ലൈംഗിക അതിക്രമ കേസിലെ പ്രതി ചിത്ര വ്യവസായ വഷളത്തരങ്ങളൊന്നും പിന്നീട് വേണ്ടത്ര വിജയിക്കാതെ പോയത്. എന്നാൽ ഇത്തരം കാര്യങ്ങളൊന്നും C P I M general secretary M A ബേബിക്ക് ദിലീപിന്റെ പുതിയ സിനിമ കാണാൻ പോകുമ്പോൾ അറിയില്ലായിരുന്നു എന്ന് കരുതുന്നുവെന്ന് വയ്യ. അപ്പോൾ ദിലീപിന്റെ പുതിയ സിനിമയുടെ സന്ദേശം ഉൾക്കൊള്ളണമെന്ന് പറഞ്ഞതിന് ബേബി നൽകിയ ന്യായീകരണങ്ങളൊക്കെ അയാളുടെ പ്രവൃത്തിയുടെ ആഭാസതരത്തെ ഒന്നുകൂടി വർദ്ധിപ്പിക്കുന്നതേയുള്ളൂ. ഒരു യുവ സംവിധായകൻ നിർമ്മിച്ചു, ഞാൻ പോയി ആ സിനിമ സാധാരണ ഔന്നിത്യത്തോടു കൂടി കണ്ടു, കൊള്ളാമെന്ന് തോന്നി, നല്ല സന്ദേശമുണ്ടെന്ന് തോന്നി, ഞാനത് പറഞ്ഞു, അതൊരു തെറ്റുമില്ല എന്നാണ് ബേബി പറയുന്ന ന്യായീകരണത്തിന്റെ ചുരുക്കം. ബേബി ജീവിക്കുന്നത് അപ്പോഴുള്ള ഒരൊറ്റ നിമിഷത്തിലാണ്. അതിന്റെ പിന്നിലോ മുൻപിലോ അദ്ദേഹത്തിന് കാലമോ ചരിത്രമോ പ്രശ്നമല്ല എന്ന് കരുതേണ്ടി വരും. തന്റെ ആസ്വാദനശേഷ ന്യായത്തിൽ ബേബി പറയുന്നത് അപ്രതീക്ഷിതമായി പലർക്കും പ്രയാസമുണ്ടാക്കിയതിന് തനിക്കും വിഷമമുണ്ടെന്നാണ്. ഇക്കാര്യത്തിൽ കൂടുതൽ അർത്ഥമുണ്ടെന്ന് താൻ കരുതുന്നില്ലെന്നും അദ്ദേഹം പറയുന്നു. അതായത് ഇപ്പോഴും താൻ ചെയ്തതിൽ എന്തെങ്കിലും കുഴപ്പമുള്ളതായി അയാൾക്ക് തോന്നുന്നില്ല. നിഷ്കളങ്കരും ലോലഹൃദയരുമായ നിങ്ങൾക്ക് ഈ മാനവികതയുടെ വിശാലമുഖം മനസ്സിലാകാതെ പ്രയാസമുണ്ടായതിൽ ആ താപസൗഹൃദത്തിന് വിഷമമുണ്ടാകുന്നേയുള്ളൂ. ഹെർസോഗ് മുതൽ ഗോദർദ് വരെയും അടൂർ മുതൽ അരവിന്ദൻ വരെയും സഞ്ചരിക്കുന്ന ജ്ഞാനവൃദ്ധനാണ് ബേബി എന്നാണ് അദ്ദേഹത്തിന്റെ പുതുക്കിയ ജാതകത്തിൽ എഴുതി ചേർത്തിട്ടുള്ളതെങ്കിലും അശ്ലീലവും അക്രമവുമില്ലാത്ത ഏതൊരു സിനിമയെയും അതിന്റെ ജനപ്രിയ സന്ദേശമൂല്യത്തെ മുൻനിർത്തി പ്രകീർത്തിക്കാൻ മടിയില്ലാത്ത വിശാല ഹൃദയനായ സഖാവ് ഗീവർഗീസ് ആശാൻ കൂടിയാണ് താനെന്ന് അദ്ദേഹം തെളിയിക്കുന്നത്. dileep എന്ന ലൈംഗിക അതിക്രമ കേസിലെ പ്രതിയുടെ സിനിമയെ പ്രകീർത്തിക്കുമ്പോൾ അതിന്റെ മറ്റൊരു സാമൂഹിക രാഷ്ട്രീയ വശവും ആലോചിച്ചില്ല എന്നൊക്കെ പറഞ്ഞാൽ ബേബിക്ക് രാഷ്ട്രീയ വായന മാത്രമല്ല പത്രവായനയും കമ്മിയാണെന്ന് കരുതേണ്ടി വരും. അതെങ്ങനെയാക്കാൻ വഴിയില്ലാത്തത് കൊണ്ടാണ് തന്റെ രാഷ്ട്രീയ പദവിയെ സമ്മർദ്ദത്തിലാക്കുകയും ചോദ്യങ്ങൾ ഉയർത്തുകയും ചെയ്യുന്ന ഇത്തരമൊരു സാഹസത്തിന് ബേബിയെ പ്രേരിപ്പിച്ചത് എന്ത് എന്ന് മാത്രമാണ് അറിയേണ്ടത്. കേരളത്തിലെ സി പി എം എത്തിപ്പെട്ട അഗാധമായ ഇടതുപക്ഷ ജനാധിപത്യ രാഷ്ട്രീയ ശൂന്യതയുടെ ജീർണത കൂടിയാണ് ബേബിയുടെ ഈ നടപടിയും തുടർ ന്യായവാദങ്ങളും. സ്തുതിപാഠകർക്കും ജനാധിപത്യ വിരുദ്ധരായ തരത്തിൽ എതിരഭിപ്രായങ്ങൾക്കെതിരെ നീചമായ അക്രമങ്ങൾക്ക് മുന്നിട്ടിറങ്ങുന്നവർക്കും കൊട്ടാരം സദസ്സിൽ സ്ഥാനം ലഭിക്കുന്ന ഒരു സംവിധാനമായി അത് മാറിക്കഴിഞ്ഞു. സാഹിത്യമോഷണം മുതൽ ലൈംഗിക അതിക്രമം വരെ പിണറായിക്കും ഭരണകക്ഷിക്കുമെല്ലാം എന്ന് പ്രഖ്യാപിച്ചാൽ എവിടെ പൊറുക്കപ്പെടും? സർക്കാരിന്റെ പാർട്ടിയുടെ ചെലവിൽ സാംസ്കാരിക സാമൂഹിക നായിക നായകന്മാരായി കൊണ്ടാടപ്പെടും. അവിടെയപ്പോൾ ദിലീപിനും അത്തരത്തിലൊരു പരിഗണന കിട്ടുന്നുണ്ടെങ്കിൽ അത്ഭുതമില്ല. മലപ്പുറം പ്രത്യേക രാജ്യമാണെന്നും അവിടെ ഹിന്ദുക്കൾക്ക് ജീവിക്കാൻ കഴിയാത്ത അവസ്ഥയാണെന്ന് പറഞ്ഞ വെള്ളാപ്പള്ളി നടേശനെ കർമ്മകുലശതിയുടെ അപൂർവ ജന്മമായി വാഴ്ത്താൻ തൊട്ടുപിന്നാലെ ഓടിയെത്തിയത് പിണറായി വിജയനാണ്. നാട്ടുകാരുടെ കാശ് മുഴുവൻ വീതം വെച്ച് അതിലിത്തിരി ബാക്കിയുള്ളതെടുക്കുന്ന ദേശീയപാത കേരളമാകെ തന്നെ തിരിഞ്ഞും മറിഞ്ഞും താൻ താമരമെത്തയിലുരുണ്ടും എന്ന മട്ടിൽ കിടന്നുമറിയുമ്പോൾ എന്തെങ്കിലും ഒരു പ്രതിഷേധം ഇടതുപക്ഷത്തിനുണ്ടോ? ഗാഡ്ഗിരി ഈ വീടിന്റെ ഐശ്വര്യം എന്ന ഫലകം പൊതുമരാമത്ത് മന്ത്രിയുടെ വീടിന് മുന്നിൽ കാണും. ബേബിയെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. നാളെ മുതൽ നീയാണ് ദേശീയ ജനറൽ സെക്രട്ടറി എന്ന് പറഞ്ഞ് അവിടെ ഇരുത്തി എന്നല്ലാതെ അതുകൊണ്ട് എന്തെങ്കിലും പുതിയതായി ചെയ്യുന്നുണ്ടെന്ന് അദ്ദേഹത്തിനും ഇരുത്തിയവർക്കും തോന്നുന്നില്ല. എവിടെ ഇരുന്നാൽ തന്നെ ഇങ്ങനെ സിനിമയൊക്കെ കണ്ട് കച്ചേരിയൊക്കെ കേട്ട് കാലം കഴിക്കാനാണ്. ഭാരിച്ച കാര്യങ്ങളൊന്നും അന്വേഷിക്കാത്ത സെക്രട്ടറിയായുള്ള അന്വേഷണമാണ് ഒടുവിൽ ഫലപ്രാപ്തിയിലെത്തിയത്. അപ്പോൾ ബേബി കണ്ട സിനിമ ഇത്തിരി മാറിപ്പോയെന്നേയുള്ളൂ. കിന്നാരത്തുമ്പികൾ കാണാൻ ക്ഷണിച്ചാൽ കൗമാരക്കാർ മുതിർന്ന സ്ത്രീകളുമായി പ്രണയ ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുമ്പോൾ അത് പല വൈകാരിക പ്രശ്നങ്ങളിലേക്കും നയിക്കാമെന്ന സന്ദേശം നൽകുന്ന കാണേണ്ട സിനിമയാണെന്ന് അദ്ദേഹം പറയുമായിരിക്കും. ഒരു കലാവിമർശകന്റെ സൂക്ഷ്മ ദൃഷ്ടിയെ സാധാരണക്കാരായ മനുഷ്യർക്ക് എളുപ്പം പിടികിട്ടിയെന്നു വരില്ല. ഇത്രയും ക്ഷമയും വിശാല ഹൃദയവും ഉള്ളതുകൊണ്ടാണ് ബേബിയും പിണറായിയുമൊക്കെ അദാനിയെ പോലുള്ളവരുടെ മുതലാളിമാരോടൊക്കെ ക്ഷമിക്കുന്നത്. സ്നേഹിക്ക ബേബി നീ നിന്നെ ദ്രോഹിക്കുന്ന ജനത്തെയും എന്നാണല്ലോ. അതുകൊണ്ട് കാലത്തിനടുത്തൊട്ടൊരു കവി പാടിയത് എന്നുമാണ് അദ്ദേഹം തന്റെ കുറിപ്പിലൂടെ പറയുന്നത്.